രാത്രി പാർവണ പൂമുഖത്തിരിക്കുകയായിരുന്നു. വായുവിൽ ചന്ദനത്തിന്റെയും കർപ്പൂരത്തിന്റെയും ഗന്ധം തങ്ങി നിന്നു. അടുത്തുള്ള അമ്പലത്തിൽ നിന്നൊരു കൃഷ്ണസ്തുതി കേട്ടു. ആരോ പാടുന്നു. അവൻ വന്നു. പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒടുവിൽ അവൻ വന്നു. പക്ഷേ പെട്ടെന്നാണ് നെറുകിൽ ഒരു തള്ളോടലേറ്റ് അവൾ ഞെട്ടി മുഖമുയർത്തിയത്. മോൾ ഉറങ്ങുന്നില്ലേ? രാത്രി ഒരുപാടായി. ഉറങ്ങാം. പാർവണ അവരെ നോക്കി പുഞ്ചിരിച്ചു. മൂർത്തി സാർ ഇല്ലത്തുണ്ടായിരുന്നില്ല. അത്യാവശ്യമായി തിരുവനന്തപുരത്ത് പോയിരിക്കുകയായിരുന്നു. ഗംഗാലക്ഷ്മിയോട് ആദി വന്ന കാര്യം മറച്ചു വെക്കാതെ അവൾ പറഞ്ഞിരുന്നു. എന്താ ആലോചിക്കുന്നത്? ആദിയെക്കുറിച്ച് തന്നെയല്ലേ? ഗംഗാലക്ഷ്മി അവളുടെ അരികിലിരുന്നു കൊണ്ട് ചോദിച്ചു. അവരുടെ ചോദ്യത്തിന് അവൾ അതേം തലകുലുക്കി. പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല മോളെ. മറക്കാൻ നമ്മൾ ശ്രമിക്കുന്തോറും ഓർമ്മകൾ നമ്മളെ കുത്തി നോവിച്ചു കൊണ്ടിരിക്കും. മോൾക്ക് ആ കുട്ടിയോട് വെറുപ്പ് തോന്നുന്നുണ്ടോ? പാർവണ ഇല്ലെന്ന് തലയനക്കി. വെറുക്കാൻ കഴിയില്ല അമ്മേ. കണ്ട നാൾ മുതൽ പേടിയായിരുന്നു. പിന്നെ എത്ര പെട്ടെന്നാണ് അത് സ്നേഹവും ആരാധനയുമായി മാറിയത്. 3 തവണ മാനം രക്ഷിച്ച പുരുഷൻ. അദ്ദേഹത്തെ ബഹുമാനിക്കാനും പ്രണയിക്കാനുമല്ലാതെ മറ്റൊന്നും കഴിഞ്ഞില്ല. അദ്ദേഹത്തോടുള്ള പ്രണയം തെറ്റായിരുന്നെന്ന് ഇപ്പോഴും തോന്നിയിട്ടില്ല. മനുഷ്യർക്ക് മനുഷ്യരോട് തോന്നുന്ന പ്രണയവും സ്നേഹവും ഒക്കെ തെറ്റാകുന്ന എങ്ങനെയാണ്? അത് ആത്മാവിൽ നിന്ന് വരുന്നതല്ലേ? സാഹചര്യങ്ങൾ നോക്കി ഞാൻ സേഫ് സോണിലാണോ എന്നൊക്കെ അളന്നു നോക്കി അദ്ദേഹത്തോട് പെരുമാറാൻ എനിക്ക് കഴിഞ്ഞില്ല. ദേഷ്യമുണ്ട്, അമർഷമുണ്ട്, പക്ഷെ വെറുപ്പില്ല. വെറുക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് അമ്മേ, ഒരുപാട് ലാളിച്ചിട്ടുണ്ട്. പലപ്പോഴും ചെറിയ കുഞ്ഞിനെ പോലെ ഓമനിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും തരാത്ത സ്നേഹം അദ്ദേഹമാണ് എനിക്ക് തന്നത്. ഏറെക്കാലമായി സാവിത്രിയമ്മയുടെ കീഴിൽ ഞാൻ അനുഭവിച്ച നരകജീവിതത്തിൽ നിന്ന് ഒരു മോചനം തന്നത് അദ്ദേഹമാണ്. മനസ്സ് തുറന്നൊന്ന് ചിരിച്ചത്, സന്തോഷിച്ചത്, സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചത്, വയറ് നിറയെ ഭക്ഷണം കഴിച്ചത്, സമാധാനത്തോടെ ഉറങ്ങിയത് എല്ലാം അദ്ദേഹത്തോടൊപ്പം വന്നതിന് ശേഷമാണ്. അപ്പോൾ പിന്നെ വെറുക്കാൻ എനിക്ക് എങ്ങനെ കഴിയും? അതുമാത്രമല്ല, അദ്ദേഹത്തെ പോലൊരു പുരുഷനെ മറക്കാൻ ഒരു സ്ത്രീക്ക് എളുപ്പം കഴിയില്ല. ഞാൻ അദ്ദേഹത്തെ പോലെ ഒരാളെ മുൻപും പിന്നീടും ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആണത്തത്തിന്റെ വൃത്തികെട്ട അഹങ്കാരമില്ലാത്ത ഒരുവൻ, ആരെയും തരം താഴ്ത്തി സംസാരിക്കാത്ത, ആരെയും ചതിക്കാത്ത ഒരുവൻ. ഇന്നെന്നോട് അപരാധം പ്രവർത്തിച്ചെന്ന് ഞാൻ ആളോട് ആക്രോശിക്കുമ്പോഴും ആളെന്നെ ചതിച്ചിട്ടില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. വേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. മോളുടെ മനസ്സിലെന്താ? നിനക്കവനോട് ക്ഷമിക്കാൻ കഴിയുമോ? വെറുപ്പില്ലെന്ന് പറഞ്ഞില്ലേ? ഗംഗാലക്ഷ്മി ഉത്കണ്ഠയോട് ചോദിച്ചു. അമ്മേ, യുഗങ്ങൾക്ക് മുമ്പ് ശ്രീരാമൻ സീതാദേവി ഉപേക്ഷിച്ചു. ദേവിക്ക് രാമനോട് വെറുപ്പുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എന്നിട്ടും രാമൻ വന്ന് വിളിച്ചപ്പോൾ അവർ തിരികെ പോയില്ല. ജീവത്യാഗം ചെയ്തു. അതായിരുന്നു സ്ത്രീയുടെ അഭിമാനം. കാരണം സീതയ്ക്കറിയാം ഒരിക്കലും ഇനി രാമന്റെ കൂടെ അവർക്ക് അവരായി ജീവിക്കാൻ പറ്റില്ലെന്ന്. വെറുപ്പില്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അന്ന് അദ്ദേഹം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട ദിവസം ഞാൻ ജീവനുള്ള കാലത്തോളം മറക്കില്ല. അന്നേ ദിവസം അനുഭവിച്ച അവഗണനയും വേദനയും മറക്കില്ല. ഒരു കരിവേപ്പിലയുടെ ലാഘവത്തോടെ എടുത്തു കളയാൻ മാത്രം നിസ്സാരയായിരുന്നു, അല്ലെങ്കിൽ ഒരു പാഴ്വസ്തുവായിരുന്നു ആ ജീവിതത്തിൽ ഞാൻ എന്നുള്ളത് മറക്കില്ല. എൻ്റെ വയറ്റിൽ കുരുത്ത കുഞ്ഞു ജീവനെ മറക്കില്ല. അതിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ട നിമിഷം മറക്കില്ല.
ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്കിനി ആദിശേഷ് എന്ന പുരുഷനെ വേണ്ട. അദ്ദേഹം വേറെ വിവാഹം കഴിച്ചോട്ടെ, എവിടെയെങ്കിലും സുഖമായി സന്തോഷമായും ജീവിച്ചോട്ടെ. പക്ഷേ ഇനി ആ ജീവിതത്തിൽ പാർവണ വേണ്ട, ഈ ജന്മം വേണ്ട. അതിപ്പോ ആരെന്ത് ന്യായം പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും എന്നെ ചപലയായും ഭീരുവായും ദുർബലയായും കാണുന്നവരുണ്ടാകും. പക്ഷേ എൻ്റെ ഉള്ളിൽ അതിശക്തിയായ ഒരു ഉരുളുണ്ട്. അവളെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. എനിക്ക് അവളായാൽ മതി. വേറെ ഒരു പാവയായി നാണം കെട്ട് ഞാനിനി ആദിശേഷിൻ്റെ കൂടെ പോവില്ല. അദ്ദേഹത്തിന് നല്ലത് മാത്രം വരട്ടെ. പാർവണയുടെ സ്വരം വിറച്ചു. പിറ്റേ ദിവസം തലയ്ക്ക് വല്ലാത്ത ഭാരവുമായാണ് ആദി ഉണർന്നത്. തലേന്ന് അത്രയും കുടിച്ചതിനാവണം അവന് ശക്തമായ തലവേദന അനുഭവപ്പെട്ടു. തന്നെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന ശിഖയിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. എന്തു പറ്റി മോളെ, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? അവൻ വേവലാതിയോട് ചോദിച്ചു. ശിഖ അവൻ്റെ അരികിലായി ബെഡിലിരുന്ന് ആ ശിരസ് തലോടി. എന്തിനാ ഏട്ടൻ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? ഏട്ടത്തിയുടെ കാര്യം ഓർത്തിട്ടാണെന്ന് അറിയാം. ഞാൻ പോയി കാണാം ഏട്ടത്തിയെ, കരഞ്ഞ് കാല് പിടിക്കാം, ഏട്ടത്തി വരും. ആദിയുടെ മുഖം മങ്ങി. അവൻ ചിരിക്കാൻ ശ്രമിച്ചു. ഇല്ല പൊന്നു, അവൾ വരില്ല. ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ അവളെ ഉപേക്ഷിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് ഇനി എൻ്റെ കൂടെ ജീവിക്കുന്നത് തൻ്റെ ആത്മാഭിമാനത്തിന് നിരക്കുന്നതല്ല എന്നവൾ പറയുന്നത്. എനിക്ക് അവളോട് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല പൊന്നു. എൻ്റെ നിസ്സഹായത അവൾ എങ്ങനെ ബോധ്യപ്പെടുത്തണമെന്നും. സത്യത്തിൽ ഏട്ടൻ എന്തിനാ പാവത്തെ ഉപേക്ഷിച്ചത്? ആദി മുഖം കുനിച്ചു. അവനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നവൾക്ക് മനസ്സിലായി. ഞാനൊന്ന് പോയി നോക്കാം ഏട്ടാ. വേണ്ട പൊന്നു, ഒരു കാര്യവും ഉണ്ടാകില്ല. നിന്നോടും മുത്തശ്ശിയോടുമൊക്കെ അവൾക്കിപ്പോൾ വെറുപ്പാണ്. ശിഖയുടെ മിഴികൾ നിറഞ്ഞു. സ്വാഭാവികമാണ് ഏട്ടാ, ഞങ്ങൾ ഏട്ടത്തിയോട് നല്ലതൊന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ ഏട്ടൻ ഇങ്ങനെ നശിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. ഞാൻ എന്താ ചെയ്യേണ്ടത് ഏട്ടാ? ഏട്ടത്തിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ആദി പെട്ടെന്ന് അവളെ തൻ്റെ നെഞ്ചോട് അടുക്കി പിടിച്ചു. മോളെന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പാർവണയ്ക്ക് അവളുടേതായ ന്യായങ്ങൾ തീർച്ചയായുമുണ്ട്. ഞാൻ അവളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇത്രയും രൂക്ഷമായൊരു പ്രതികരണം സത്യം പറഞ്ഞാൽ ഞാൻ അവളിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല. സാരമില്ല, നമുക്ക് നോക്കാം. എന്തെങ്കിലും അവൾക്ക് എന്നെ മനസ്സിലാകാതിരിക്കില്ല. ഞാനെന്നാ പോയി സംസാരിക്കട്ടെ ഏട്ടാ, പ്ലീസ്. വേണമെങ്കിൽ ഏട്ടനും കൂടെ വാ. അതുകൊണ്ട് ഫലമുണ്ടാകില്ല പൊന്നു. ഏട്ടൻ പറയുന്ന കേൾക്ക്. മോളിപ്പോൾ കോളേജിൽ പോകാൻ നോക്ക്. പഠിത്തത്തിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. എന്ത് വേണം നമുക്ക് ആലോചിക്കാം. ശിഖ നിറകണ്ണുകളോട് തലകുലുക്കി. വൈകുന്നേരം മൂർത്തി സാറിൻ്റെ വീട്ടിലായിരുന്നു അലനും പിഷാരടിയും വേണിയും. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ വന്നിരുന്നു. 4:30 കഴിഞ്ഞിട്ടാണ് അലനും കൂട്ടരും ചെന്നത്. അപ്പോഴേക്കും ഗംഗാലക്ഷ്മിയും പാർവണയും കോളേജിൽ നിന്ന് എത്തിയിരുന്നു. പാർവണയ്ക്ക് എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ സന്തോഷമായിരുന്നു. അവൾ വേണിയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. ലതമായി പിന്നെ വിളിച്ചോ മോളെ? ഇടയ്ക്ക് വിളിക്കും, ഞാൻ എടുക്കാറില്ല. എന്തിനാ വെറുതെ സ്വൈര്യം കളയുന്നത്? ഞാൻ കാരണം നിനക്ക് അമ്മയെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നു അല്ലേ മോളെ? അമ്മായിയോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിച്ചൂടെ? ഇനി അവർ നന്നാവുമായിരിക്കും. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി കാരണമൊന്നുമല്ല. ഇപ്പോൾ എൻ്റെ അച്ഛനെ കുറച്ച് സമാധാനമുണ്ട്. അതില്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം ക്ഷമിക്കുന്നതൊക്കെ.
പിഷാരടി പാർവണയെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും നോക്കിയിരുന്നു. അവളുടെ കണ്ണുകളിൽ ഇപ്പോഴും ഒരു ദുഃഖഭാവമുണ്ട്. എങ്കിലും പഴയതുപോലെ തകർന്നടിഞ്ഞ പെൺകുട്ടിയല്ല തൻ്റെ മുന്നിലുള്ളത്. മുഖത്ത് ചെറിയ വെട്ടമുണ്ട്. എന്തൊക്കെയോ നേടണമെന്നുള്ള പ്രത്യാശയുണ്ട്. ആദി ഉപേക്ഷിച്ചതിനു ശേഷം അവളുടെ അവസ്ഥ എന്തായിരുന്നു എന്നോർത്തപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആദി അവളെ തിരിച്ചു വിളിച്ചത് അലൻ പറഞ്ഞ് പിഷാരടി അറിഞ്ഞിരുന്നു. ഇനി തിരിച്ചു പോകില്ല എന്ന അവളുടെ തീരുമാനവും അദ്ദേഹത്തിന് അതിൽ തെറ്റൊന്നും തോന്നിയില്ല എന്ന് മാത്രമല്ല, അവളെക്കുറിച്ചോർത്ത് അദ്ദേഹത്തിന് അഭിമാനമാണ് തോന്നിയത്. എന്താ പിഷാരടി മാമ ഇങ്ങനെ നോക്കുന്നത്? പാർവണ പുഞ്ചിരിയോടെ അന്വേഷിച്ചു. ഒന്നുമില്ല മോളെ, എൻ്റെ കുട്ടി എങ്ങനെ കാണാൻ കഴിഞ്ഞല്ലോ, ആ സന്തോഷമാണ്. അദ്ദേഹം കണ്ണ് തുടയ്ക്കുന്നത് കണ്ടപ്പോൾ പാർവണയുടെ കണ്ണുകളും നിറഞ്ഞു. പിഷാരടിക്ക് പ്രൊഫസറോട് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയാകുന്നുണ്ടായിരുന്നില്ല. അവൾ പഠനം തുടരുന്നതും നൃത്തത്തിന് ചേർന്നതും എല്ലാം അലനും വേണിക്കും പിഷാരടിക്കും ഒരുപാട് സന്തോഷമുണ്ടാക്കിയ കാര്യങ്ങളായിരുന്നു. എനിക്ക് ഈ കൊച്ചിനോട് തനിച്ചും സംസാരിക്കണം സാർ, അങ്ങ് അനുവദിക്കുമെങ്കിൽ മാത്രം. കാപ്പി കുടി കഴിഞ്ഞതിന് ശേഷം അലൻ അപേക്ഷാഭാവത്തിൽ പ്രൊഫസറെ നോക്കി. ഓ, അവനൊന്ന് വിളിച്ചത് ഞാൻ അറിഞ്ഞിരുന്നു. ഗംഗ പറഞ്ഞു. സുഹൃത്തിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനാവുമല്ലേ? അലൻ ഒരു മാത്രം നിശബ്ദനായി. പിന്നെ പ്രൊഫസറെ നോക്കി. സർ, ആദ്യ തെറ്റ് ചെയ്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. മറ്റുള്ളവരുടെ എല്ലാം ശരി മാത്രം ചെയ്യുന്ന അവൻ ഈ കൊച്ചിനോട് വലിയൊരു തെറ്റ് ചെയ്തു. അതും നിസ്സഹായത കൊണ്ടായിരുന്നു. ഞാൻ അവനെ ന്യായീകരിക്കുന്നില്ല. എങ്കിലും ഇവർ രണ്ടുപേരും ഒരിക്കൽ പരസ്പരം ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഇനിയും ഇവർ ഇങ്ങനെ അകന്നിരുന്നാൽ രണ്ടുപേരും സന്തോഷമായിരിക്കണമെങ്കിൽ ഒരാളൊരു വിട്ടുവീഴ്ച ചെയ്താൽ. അലൻ്റെ ശബ്ദം താഴ്ന്നുപോയി. പ്രൊഫസർ തെല്ലൊരു പുച്ഛത്തിൽ അലനെ നോക്കി. നീ അങ്ങനെയല്ലേ പറയൂ, നിന്റെ വലിയ സുഹൃത്തല്ലേ അവൻ. അപ്പോ ഈ കുട്ടിയുടെ അഭിമാനമൊന്നും നിനക്ക് പ്രശ്നമുണ്ടാകില്ല. പോകാൻ പറയുമ്പോൾ പോണം, വരാൻ പറയുമ്പോൾ വരണം, അല്ലേ? എന്ത് നിസ്സഹായത എന്ന് പറഞ്ഞാലും അഗ്നിസാക്ഷിയായി താലി കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിച്ചവന് വേണ്ടി ഒരു ന്യായവിധിയുമില്ല. അലൻ്റെ മുഖം താഴ്ന്നു പോയി. പ്രൊഫസർ പിഷാരടി നോക്കി. പിഷാരടി എന്താ ഒന്നും പറയാത്തത്? പാർവണമോൾ ആദിയുടെ കൂടെ പോകണമെന്ന് തന്നെയാണോ നിങ്ങളും വിചാരിക്കുന്നത്? ഇല്ല സാർ. പിഷാരടിയുടെ മുഖം ദയനീയമായി. പോകരുതെന്ന് തന്നെയാണ് എനിക്ക്. ആദി സാർ ഒരു ദയവുമില്ലാതെ എൻ്റെ കുട്ടിയെ ഉപേക്ഷിച്ചതാണ്. അവൾ അനുഭവിച്ചതെല്ലാം എൻ്റെ കൺമുന്നിൽ ആയിരുന്നു. അതുകൊണ്ട് പാർവണമോൾ തിരിച്ചു പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ മോളുടെ മനസ്സിൽ എന്താണെന്നും എനിക്കറിയില്ല. അവളുടെ തീരുമാനം പോലെ എല്ലാം നടക്കട്ടെ. മോൾ എന്താ ഒന്നും പറയാത്തത്? നിനക്കും അഭിപ്രായം പറയട്ടോ, നിന്റെ ചേച്ചിയല്ലേ പാർവണ. പ്രൊഫസർ വേണിയെ നോക്കി. പാർവണ ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോവില്ല. ചെയ്യാവുന്ന ദ്രോഹമെല്ലാം ചെയ്തിട്ട് പിന്നെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഉപേക്ഷിക്കില്ലായിരുന്നല്ലോ. മാത്രമല്ല അവിടെ ഒരു സാധനമുണ്ട്, ആദി സാറിൻ്റെ മുത്തശ്ശി. അവരാകും ചേച്ചിയെ ഉപേക്ഷിക്കാൻ കൊച്ചുമകനെ ഉപദേശിച്ചത്. ചേച്ചി പോകരുതെന്നാ എൻ്റെ അഭിപ്രായം. മിടുക്കി, പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം. ഉള്ള കാര്യം ധൈര്യമായി പറയാൻ മടി കാണിക്കരുത്. പ്രൊഫസർ ഇതെല്ലാം കേട്ട് വേദനയോടെ നിൽക്കുന്ന പാർവണയെ നോക്കി. പിന്നെ അലനെയും. നോക്കല്ലു, എനിക്ക് പെൺമക്കളില്ല. പാർവണമോളെ ഞാൻ എൻ്റെ മകളായി തന്നെയാണ് കാണുന്നത്. ഇവൾ ആദിയുടെ ജീവിതത്തിൽ തിരിച്ചു ചെല്ലുന്നത് വ്യക്തിപരമായി എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവൻ ഇവളോട് ചെയ്ത കടുങ്കൈ പൊറുക്കാവുന്നതല്ല. എങ്കിലും പാർവണയുടെ ജീവിതമാണ്. തൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത് അവൾ മാത്രമാണ്.
അവൾക്ക് ഇഷ്ടമാണെങ്കിൽ ആദിയുടെ കൂടെ ജീവിച്ചോട്ടെ, ഞങ്ങളാരും എതിർക്കില്ല. പക്ഷേ അവൾക്കിഷ്ടമല്ലാതെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാനാണ് ആദിശേഷിൻ്റെ പ്ലാനെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. അവൻ വലിയ ആളായിരിക്കും, പണവും സ്വാധീനവും ഉണ്ടാവും. പക്ഷേ ഇവിടെ നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ. സാറിന് ആദിയെ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൻ ഒരിക്കലും ഒരു പെണ്ണിൻ്റെ അടുത്ത് മോശമായി പെരുമാറില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട ക്യാരക്ടറല്ല അവന്. മതി നിന്റെ ആദി പുരാണം, എനിക്ക് കേൾക്കണ്ട, പ്രൊഫസർ മടുപ്പോടെ പറഞ്ഞു. പിന്നെ തിരിഞ്ഞ് പാർവണയെ നോക്കി. മോള് അല്ലുവിൻ്റെ കൂടെ ചെല്ല്. അവന് പറയാനുള്ളത് കേട്ടിട്ട് നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. നീ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളാരും നിന്നെ കുറ്റപ്പെടുത്തില്ല, കൂടെ നിൽക്കും. അതുമാത്രം അച്ഛന് ഉറപ്പ് തരാം. പാർവണ സ്നേഹത്തോടെ അദ്ദേഹത്തെ നോക്കി തലയാട്ടി. ഇല്ലത്തെ വലതുഭാഗത്തുള്ള തൊടിയിലേക്കാണ് അലനും പാർവണയും നടന്നത്. അലനൊരു ശ്വാസം മുട്ടലോടെ പാർവണയുടെ മുഖത്തേക്ക് നോക്കി. എല്ലാം ഞാൻ കേട്ടു, എല്ലാവരുടെ അഭിപ്രായം. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. എങ്കിലും ആദിക്ക് വേണ്ടി മോളോട് യാചിക്കാതിരിക്കാൻ എനിക്കാവുന്നില്ല. മോൾക്ക് അവനോട് ക്ഷമിച്ചൂടെ? തിരിച്ചു ചെന്നൂടെ മോളെ? നീയില്ലെങ്കിൽ അവൻ്റെ ജീവിതം എന്താകുമെന്ന് എനിക്ക് ഒന്നും സംഭവിക്കില്ല. പാർവണയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഇത്രയും നാൾ ഞാനില്ലാഞ്ഞിട്ട് ആദിശേഷ് വർമ്മ സുഖമായി ജീവിച്ചില്ലേ? ഇനിയും ജീവിച്ചോളും. അങ്ങനെയല്ലേ മോളെ ഞാൻ പറയുന്നത്? ആദിയുടെ അവസ്ഥ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അല്ലുവേട്ടാ, അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഈ ആദിശേഷ് വർമ്മ എന്ത് ചെയ്യുമായിരുന്നു? എൻ്റെ കുഞ്ഞു പോയപ്പോൾ ഞാനതിന് ക്ഷമിച്ചതുമാണല്ലോ. ജീവൻ പോയില്ലെന്ന് മാത്രം. പക്ഷേ പഴയ പാർവണ ഇന്നില്ല, അവൾ മരിച്ചു. അല്ല, ആദിശേഷ് വർമ്മ കൊന്നുകളഞ്ഞു. ഇനി മൃതശരീരം അന്വേഷിച്ച് വരേണ്ടതില്ല എന്ന് പറയൂ. എല്ലാവിധവും ജീവച്ഛവമായ എനിക്കിനി പഴയ പാർവണയാകാൻ പറ്റില്ല. അല്ലുവേട്ടൻ്റെ കൂട്ടുകാരനെ സ്നേഹിക്കാൻ പറ്റില്ല, സന്തോഷിപ്പിക്കാൻ പറ്റില്ല. കുഞ്ഞു പോയതൊന്നും ആദിക്കറിയില്ല മോളെ. അലൻ്റെ ശബ്ദം ഇടറി. അറിയണ്ട അല്ലുവേട്ട, ഒരിക്കലും അറിയണ്ട. അല്ലെങ്കിലും അതെൻ്റെ മാത്രം കുഞ്ഞായിരുന്നു. ആദിശേഷ് വർമ്മ അതിനെ ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പുതിയൊരാൾ വരട്ടെ, സന്തോഷമായി ജീവിക്കാൻ പറയും. അലൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പാർവണയുടെയും. കുറച്ചു നേരം നിശബ്ദമായി കടന്നുപോയി. ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ മോളെ? മോളെ വിഷമിപ്പിക്കണമെന്ന് ഓർത്ത് ചോദിക്കുന്നതല്ല. എന്താ അല്ലുവേട്ടാ? ആദി മോളെ ചതിച്ചെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അവനങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറയ്. എൻ്റെ ആദിക്ക് ആരെയും ചതിക്കാൻ സാധിക്കില്ല. അവൻ നിങ്ങളുടെ മാരേജിനൊരു കോൺട്രാക്ട് വെച്ചു എന്ന് ശരിയാണ്. പക്ഷെ അവൻ മോളോട് വിവാഹത്തിന് മുന്നേ ഇതെല്ലാം തുറന്നു പറഞ്ഞിരുന്നല്ലേ? പിന്നെ ഇതെങ്ങനെ ചതിയാവും? മോളെല്ലാം സമ്മതിച്ചിട്ടാണ് ഈ വിവാഹം നടന്നതും. പിന്നെ എന്തിനാണ് ആദി ഇങ്ങനെ വെറുക്കുന്നത്? എനിക്ക് വെറുപ്പില്ല അല്ലുവേട്ടാ, എന്തിനു വെറുക്കണം? പിന്നെ ആദിശേഷ് വർമ്മ എന്നെ ചതിച്ചതെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല എന്നേ പറഞ്ഞുള്ളൂ. ശരിയാണ്, ഞാൻ ആദിശേഷ് വർമ്മയെ ഒരു കോൺട്രാക്റ്റിന് സമ്മതിച്ചു. ഭാര്യയെ ജീവിച്ചു. ഒരു വർഷം കഴിഞ്ഞ് അദ്ദേഹം എന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഉപേക്ഷിക്കപ്പെടുകയാണെന്ന് അറിഞ്ഞിട്ടും ഹൃദയം തകർന്ന വേദന ഉണ്ടായിട്ടും ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ആദിശേഷ് വർമ്മയെ എതിർത്തില്ല. പാർവണയുടെ ശബ്ദം ഇടറുകയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയും ചെയ്തു. കാരണം ഞാൻ ആൾക്ക് കൊടുത്ത വാക്കിനെ മാനിച്ചു. ഞങ്ങൾക്കിടയിൽ അദ്ദേഹം വെച്ച കരാറിനെ മാനിച്ചു. അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒന്നിനു വേണ്ടിയും തർക്കിച്ചില്ല, ഒന്നിനു വേണ്ടിയും വാദിച്ചില്ല. ഭാര്യാസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ മിണ്ടാതെ ഇറങ്ങിപ്പോന്നു. ഇതുവരെ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്. പക്ഷേ ആദിശേഷ് വർമ്മയോ ഇപ്പോൾ എന്നെ അദ്ദേഹത്തിന് തിരിച്ചു വേണമെന്ന് പറയുന്നു. എൻ്റെ മനസ്സ് അദ്ദേഹത്തിന് അറിയണ്ട, എൻ്റെ ദുഃഖം എന്തായിരുന്നുവെന്ന് അറിയണ്ട. തിരിച്ചു വിളിക്കുമ്പോൾ എല്ലാം മറന്ന് ആത്മാഭിമാനമില്ലാതെ ഒരടിമയെ കണക്ക് ഞാൻ പിന്നാലെ പോണമല്ലേ? നാണമുണ്ടോ അദ്ദേഹത്തിന് ഇത് ആവശ്യപ്പെടാൻ?
പാർവണയുടെ മുഖം മുറുകി. ക്ഷോഭം കൊണ്ട് അവളുടെ സ്വരം വിറച്ചു. ആദിശേഷ് വർമ്മയുടെ കോൺട്രാക്ട് വൈഫാകാൻ ഞാൻ സമ്മതിച്ചത് സത്യമാണ്. പക്ഷെ ഒരു വർഷത്തിന് ശേഷം എന്നെ ഇറക്കി വിട്ടപ്പോൾ അതവിടെ തീർന്നു. വീണ്ടും തിരികെ വിളിക്കുമ്പോൾ പട്ടിയെ പോലെ വാലാട്ടിക്കൊണ്ട് ചെല്ലണമെന്ന് കോൺട്രാക്റ്റിൽ ഇല്ലായിരുന്നു എന്ന് പറയൂ. എനിക്ക് തിരിച്ചു ചെല്ലാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ താല്പര്യമില്ല എന്ന് തന്നെയാണ്. എൻ്റെ ആത്മാഭിമാനം മറന്ന് തകർന്ന മനസ്സുമായി ഒരു മരപ്പാവ കണക്കെ ഞാൻ ആദിശേഷ് വർമ്മയുടെ കൂടെ ജീവിക്കണമെന്ന് പറയാൻ ആർക്കും ഒരു അധികാരവുമില്ല. അദ്ദേഹത്തിനോട് ഞങ്ങൾ തമ്മിലുള്ള കരാറിനെ മാനിക്കാൻ പറയൂ. ഞാൻ സൈൻ ചെയ്ത് കൊടുത്ത കരാറിൽ ഒരു വർഷം മാത്രം ഭാര്യയായി ജീവിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉപേക്ഷിച്ചതിന് ശേഷവും ആദിശേഷ് വർമ്മ വിളിക്കുമ്പോഴൊക്കെ ചെല്ലണമെന്ന് കരാറിലുണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ന്യായം പറയുന്നത് കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. പണ്ട് കുറുക്കൻ കൊക്കിനോട് പറഞ്ഞതുപോലെയുണ്ട്, എൻ്റെ തൊണ്ടയിൽ മുള്ളെടുക്കാനായി നീ തലയിട്ടപ്പോൾ ഞാൻ നിന്റെ കഴുത്ത് കടിച്ചു മുറിച്ചില്ലല്ലോ എന്ന്. ആദിശേഷ് വർമ്മ അതാണിപ്പോൾ ചെയ്യുന്നത്. ആ ജീവിതത്തിൽ നിന്ന് എല്ലാ വിധത്തിലും ഒഴിഞ്ഞു കൊടുത്തിട്ടും പിറകെ നടന്ന് വേദനിപ്പിക്കുന്നു. ദയവ് ചെയ്ത് ഇനി അല്ലുവേട്ടൻ ഇങ്ങനെ എന്നോട് പറയരുത്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് എന്തും പറയാം, പക്ഷെ അനുഭവിച്ചതും വേദനിച്ചതും ഞാനാണ്. ആ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇനി ജീവിച്ചോട്ടെ. അത് കൂട്ടുകാരനെന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ അല്ലുവേട്ടാ. ആ പെൺകുട്ടിയുടെ സങ്കടവും ദേഷ്യവും കണ്ണീരും നിറഞ്ഞ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അലൻ വേദനയോടെ മനസ്സിലാക്കുകയായിരുന്നു. ആദിയോട് ക്ഷമിക്കാൻ പാർവണയ്ക്ക് ഈ ജന്മം കഴിയില്ല. പിറ്റേ ദിവസം ആദിക്ക് നിരഞ്ജന്റെ ഭാര്യ വൈഗാലക്ഷ്മിയുടെ കോൾ വന്നു. ആ അമ്മേ പറയ്, നീ പാർവണ മോളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയില്ലേ മോനെ? പിന്നെ നീ വിളിച്ചില്ലല്ലോ, വിവരമൊന്നും അറിഞ്ഞില്ല. ആദി പെട്ടെന്ന് നിശബ്ദനായി. എന്താ മോനെ, നീ ആ കുട്ടിയെ പോയി വിളിച്ചില്ലേ? ഞാൻ വിളിച്ചു അമ്മേ, പക്ഷേ അവളെൻ്റെ കൂടെ വരാൻ കൂട്ടാക്കിയില്ല. സാരമില്ല, അതൊക്കെ അപ്പോഴത്തെ വാശിക്ക് പറയുന്നതാണ്. അവൾ നിന്റെ കൂടെ വരും. ആദ്യമൊന്നും പറഞ്ഞില്ല. ആ കൂടിക്കാഴ്ചയുടെ ഓർമ്മയിൽ അവൻ്റെ നെഞ്ച് നീറുന്നുണ്ടായിരുന്നു. അവിടുത്തെ കാര്യങ്ങൾ എന്തായമ്മേ? ആ അത് പറയാനാ വിളിച്ചത്. അപ്പുവിനിപ്പോൾ കുറേ സർജറികൾ കഴിഞ്ഞു. പക്ഷേ ഇന്നലെ മുതൽ പൾസ് നോർമലല്ല. വെന്റിലേറ്ററിലേക്ക് മാറ്റാമെന്ന് ഡോക്ടേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. തിരിച്ചു കിട്ടിയാലും ജീവിതകാലം മുഴുവൻ കിടക്കയിലായിരിക്കുമെന്ന് പറയുന്നു. എന്നാലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. ആണായും പെണ്ണായും എനിക്ക് അവളല്ലേയുള്ളൂ. വൈഗാലക്ഷ്മി പൊട്ടിപ്പിളർന്ന് കരഞ്ഞു. ആദിക്ക് അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. കരയല്ലമ്മേ പ്ലീസ്, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. വൈഗാലക്ഷ്മി അത് കേട്ടപ്പോൾ ആശ്വാസം തോന്നി. മിസ്റ്റർ നിരഞ്ജൻ്റെ അവസ്ഥ എന്താ? ICUവിലാണ്, കുറച്ച് ഭേദമുണ്ട്. അമ്മ മിണ്ടിയോ? ഇല്ല, ഞാൻ സംസാരിക്കാറില്ല. മോനെ കാണണമെന്നിടയ്ക്ക് പറയാറുണ്ട്. പാർവണ മോളെ നീ കൂട്ടിക്കൊണ്ടുവന്നോ എന്നറിയാനാവും. ഞാൻ വേഗം വരാം. എനിക്ക് നിരുപമയെയും ഒന്ന് കാണണം. ശരി മോനെ. വൈഗാലക്ഷ്മി ഫോൺ വെച്ചു. നിരഞ്ജന്റെ മുറിയിലേക്ക് വൈഗാലക്ഷ്മി ആദിയും കൊണ്ട് ചെന്നു. അയാൾ ദീനമായ മിഴികളോട് അവന്റെ പിന്നിലേക്ക് നോക്കി. നിങ്ങളുടെ മകൾ വന്നിട്ടില്ല മിസ്റ്റർ നിരഞ്ജൻ. അയാളുടെ നോട്ടം കണ്ട് ആദി പറഞ്ഞു. മോനെൻ്റെ മോളെ പോയി കൂട്ടിക്കൊണ്ട് വന്നില്ലേ? ഞാൻ പോയി വിളിച്ചു, ഒരുപാട് മാപ്പ് പറഞ്ഞു നോക്കി, പക്ഷേ അവൾ വരാൻ കൂട്ടാക്കിയില്ല. നിങ്ങൾക്കിപ്പോൾ തൃപ്തിയായി കാണുമല്ലോ. ആദി രൂക്ഷമായി പറഞ്ഞു. നിരഞ്ജന്റെ മിഴികൾ നിറഞ്ഞു. അയാളത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തോന്നി. നീ അവളോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ മോനെ? ഒന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല അവൾ. കേട്ടാലും മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷയൊന്നും എനിക്കില്ല. ആദിയുടെ സ്വരത്തിൽ നിരാശ നിറഞ്ഞു.
അപ്പോഴാണ് ICUവിൻ്റെ ഡോർ പതിയെ തുറക്കുന്ന ശബ്ദം കേട്ടത്. അങ്ങോട്ട് ഡോക്ടർ സൂസൻ മാത്യു കടന്നു വന്നു. അവർ വൈഗയുടെ കൈ കവർന്നു. പിന്നെ നിരഞ്ജനെ നോക്കി. ഇപ്പോഴാണ് ഞാൻ വിവരം അറിഞ്ഞത് വൈഗ, അപ്പുവിനെ കുറിച്ച് ക്രിട്ടിക്കലാണല്ലേ? വൈഗ ചിരിക്കാൻ ശ്രമിച്ചു. ആദി, ഇതെൻ്റെ ക്ലാസ്മേറ്റ് ആണ് ഡോക്ടർ സൂസൻ. ആള് ഗൈനക്കോളജിസ്റ്റാണ്. വർഷങ്ങളുടെ സൗഹൃദമുണ്ട് ഞങ്ങൾ തമ്മിൽ. ഞാൻ അവധിക്ക് വരുമ്പോഴൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്യാറുണ്ട്. മാത്രമല്ല സൂസൻ്റെ മകൾ സാന്ദ്ര അപ്പുവിൻ്റെ കോളേജിലാണ് പഠിച്ചത്. They are friends. Adi ഭവ്യതയോടെ തലകുലുക്കി. ഹലോ ഡോക്ടർ, ഞാൻ ആദിശേഷ്. ആദിയെ എനിക്കറിയാമല്ലോ, ഈ ഹോസ്പിറ്റലിൻ്റെ ഓണറാണല്ലേ? പിന്നെ വൈഫിനിപ്പോൾ എങ്ങനെയുണ്ട്? ഏത് ഡോക്ടറെയാണ് കാണിക്കുന്നത്? ആദി മനസ്സിലാകാതെ നോക്കി. പാർവണയെന്ന് തന്നെയല്ലേ ആദിയുടെ വൈഫിൻ്റെ പേര്? അതെ. അവൻ്റെ സ്വരത്തിൽ അമ്പരപ്പ് നിറഞ്ഞു. പാർവണയെ ഡോക്ടർക്ക് എങ്ങനെ അറിയാം? കൊള്ളാം, എൻ്റെ ഹോസ്പിറ്റലല്ലേ പാർവണ പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ വന്നത്. അത് കേൾക്കെ ആദി ആകെ ഉലഞ്ഞുപോയി. ശിരസിൽ ആരോ ശക്തമായി അടിച്ചതുപോലെ. അത് മനസ്സിലാക്കാതെ ഡോക്ടർ സൂസൻ തുടർന്നു. ഹസ്ബൻഡിൻ്റെ പേര് ആദിശേഷ് എന്നാണെന്ന് പാർവണ പറഞ്ഞെങ്കിലും എനിക്കത് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഞാൻ സംശയം തോന്നിട്ട് ഫോണിൽ കിടന്ന നിങ്ങളുടെ മാരേജ് പിക്ക് ഒന്നും കൂടി എടുത്തു നോക്കി. നിങ്ങളുടെ വിവാഹത്തിന് എനിക്ക് ക്ഷണമുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ആദിയുടെ അങ്കിൾ ഗോവിന്ദരാജവർമ്മ സാറിൻ്റെ സുഹൃത്താണ്. ഞാൻ നിങ്ങളെ വിഷ് ചെയ്തത് ആദി ഓർക്കുന്നില്ലേ? ആദി സ്തബ്ധനായി ഡോക്ടർ സൂസനെ പകച്ചു നോക്കി. നിരഞ്ജനും വൈഗാലക്ഷ്മിയും അതേ വിഹുലത്തിലായിരുന്നു. എന്താ ആദി, എന്തു പറ്റി? ഡോക്ടർ എന്താ പറഞ്ഞത്? എൻ്റെ പാറുക്കുട്ടി അവൾ ഗർഭിണിയായിരുന്നു എന്നോ? നോ, ഞാനിത് വിശ്വസിക്കില്ല. ആദിയുടെ സ്വരം വിറച്ചു. ഡോക്ടർ സൂസന്റെ നെറ്റി ചുളിഞ്ഞു.